ഇന്ത്യൻ ഫുട്ബോളിന്റെ അനിശ്ചിതത്വത്തെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെയും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെയൊക്കെ നായകനായ അല്ലെങ്കിൽ ഛേത്രി ഇതിനോട് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെയാണ് സുനിൽ ഛേത്രി ഇതിനോട് പ്രതികരിച്ചത്. താൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പ്രീ സീസൺ രണ്ടാഴ്ച വൈകുമെന്ന് അറിയിച്ചുകൊണ്ട് എന്റെ ഫോൺ അറിയിച്ചുകൊണ്ട് എന്റെ ഫോൺ ഓഫായപ്പോൾ അത് എന്നെ ചിരിപ്പിച്ചു എന്ന് ഞാൻ സമ്മതിക്കണം. പിന്നെ കാരണം ഞാൻ അവധിയിലായിരുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത്ര സ്ഥലം മാറിയിരുന്നില്ല. പതിവ് പോലെ വൃത്തിയായി ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ഞാൻ വിലപേശിയതിലും കൂടുതൽ സമയം എനിക്കുണ്ടായിരുന്നു. ഇതാണ് സുനിൽ ഛേത്രി പ്രതികരിച്ച വാക്കുകൾ. പക്ഷേ ഇനിയുണ്ട് സുനിൽ ഛേത്രി പറഞ്ഞത്. സുനിൽ ഛേത്രി പറഞ്ഞത് നമുക്കൊന്നിച്ച് ഈ പ്രശ്നത്തെ പ്രശ്നത്തോട് പോരാ പോടാ പോരാടണം. ഈ വലിയൊരു കൊടുങ്കാറ്റിനെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രതികരി അല്ലെങ്കിൽ ചാടിക്കടക്കും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാവണം. ഇന്ത്യൻ ഫുട്ബോളിലെ കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സുനിൽ ഛേത്രി ഒത്തിരി കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരെസ്സേ പോലെയാണ് സുനിൽ ഛേത്രി അത് എഴുതി പിടിപ്പിച്ചത്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രശ്നത്തെക്കുറിച്ച് താരങ്ങളും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അത് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലെ പ്രതീക്ഷിക്കാം. ഇത്രയേ ഉള്ളൂ. സുനിൽ ഛേത്രി ഈ ഒരു അനിശ്ചിതത്വത്തെ തുടർന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനെ തുടർന്ന് അല്ലെങ്കിൽ തന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു ഇത് താരം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോൾ എത്രയും പെട്ടെന്ന് തുറക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം.